ഇക്കഴിഞ്ഞ ദിവസമാണ് നമുക്കറിയാം ഇസ്രയേലിന്റെ മണ്ണിൽ ഇറാനിന്റെ ഇരുന്നൂറോളം വരുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ മഴയായി പെയ്തിറങ്ങിയത്. എന്നാൽ മിസൈൽ ആക്രമണം ഉണ്ടായത് മുതൽ ഇസ്രയേലും കൂട്ടാളിയായ അമേരിക്കയും രംഗത്തിറങ്ങി ഉടനെ തന്നെ പറയുന്നു, ഞങ്ങൾക്ക് യാതൊരുവിധ കേടുപാടുകളും എവിടെയും സംഭവിച്ചിട്ടില്ല എന്ന അവകാശവാദവുമായാണ് പുറത്തിറങ്ങിയത്. എന്നാൽ നമുക്കറിയാം, ആരും മരണപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ ഈ ഇറാനിന്റെ മിസൈൽ ആക്രമണത്തിന്റെ തന്നെ വ്യത്യസ്തത, അവരുടെ ടാർഗറ്റ് എന്തായിരുന്നു എന്നുള്ളതാണ് ഇറാൻ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, ഇസ്രയേലിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി ഗാസയിലും ലബനാനിലുമൊക്കെ ഇസ്രയേൽ കാര്യമായി അവർ ലക്ഷ്യം വെച്ചത് സിവിലിയൻ സാധാരണക്കാരായ ആളുകളെ കൊന്നൊടുക്കുക എന്നത് മാത്രമായിരുന്നുവെങ്കിൽ, ഒരുപക്ഷെ ഇറാൻ ഇസ്രയേലിൽ ലക്ഷ്യം വെച്ചത് മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സും അതുപോലെ തന്നെ I D എഫിന്റെ എയർ ബേസുകളുമായിരുന്നു എന്നുള്ളതാണ് കാര്യമായ ഒരു ഇസ്രയേലുമായിട്ടുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിലെ സാധാരണക്കാരായ ആളുകളെ ഇറാൻ ലക്ഷ്യം വെച്ചിരുന്നില്ല. എന്നാൽ ഇസ്രയേൽ പറയുന്നത് പോലെ ഏതെങ്കിലും രീതിയിൽ ഒരു കേടുപാടുകളും വരാത്ത രീതിയിലല്ല ഇപ്പോൾ അവർ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് ബങ്കറുകളിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് ഇവിടെ ഒന്നും വീണിട്ടില്ല, എല്ലാം തടുത്തു കളഞ്ഞു എന്ന് പറഞ്ഞ അതിൽ നിന്നൊരു മാറ്റം വന്നുകൊണ്ട് ഇപ്പോൾ I D F വക്താക്കൾ തന്നെ പറയുന്നു, വെറുതെ പറയുകയല്ല, the Jerusalem പോസ്റ്റും അതുപോലെ തന്നെ the times of ഇസ്രയേലും ഒക്കെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം I D എഫിന്റെ എയർബേസിനും അതുപോലെ തന്നെ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾക്കും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇന്റർനാഷണൽ മാധ്യമങ്ങളൊക്കെയും റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇറാനിന്റെ ടാർഗറ്റ് അത് കൃത്യമായി ചുരുങ്ങിയ വളരെ ചുരുങ്ങിയ മിസൈലുകൾ ആകാശത്ത് വെച്ച് അമേരിക്കയുടെയും ബ്രിട്ടീഷിന്റെയും അതുപോലെ ബ്രിട്ടന്റെയും അതുപോലെ ഇസ്രയേലിന്റെയും ഒക്കെ സഹായത്തോടു കൂടി കരി പരിശ്രമം കൊണ്ട് കുറഞ്ഞ മിസൈലുകൾ ആകാശത്ത് വെച്ച് തടുത്തിട്ടുണ്ടെങ്കിലും അവിടുത്തെ ആളുകൾ എടുത്ത വീഡിയോയിലും അതുപോലെ ചില മാധ്യമങ്ങളെടുത്ത വീഡിയോയിലും ഒക്കെ നമ്മൾ കാണുന്നത് പോലെ കാര്യമായ കേടുപാടുകൾ എയർ ബേസുകളിൽ തുരുതുരാ മിസൈലുകൾ വർഷിച്ചു എന്ന് തന്നെയാണ് ഇപ്പോൾ ഇസ്രയേലും സമ്മതിക്കേണ്ടി വരുന്ന അവസ്ഥയിലാണുള്ളത്. അപ്പോൾ ഇറാനിന്റെ ടാർഗറ്റ് അത് കൃത്യമായി മൊസാദിന്റെ ആസ്ഥാനത്തും അതുപോലെ തന്നെ ഇസ്രയേൽ എയർബേസുകളിലും വീണു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ആദ്യം പറഞ്ഞതിൽ നിന്ന് ഇസ്രയേൽ I D F തന്നെ അതുപോലെ ഇസ്രയേൽ നേതൃത്വം തന്നെ അതിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു കൗതുകമായ കാര്യമെന്ന് പറയുന്നത്, ഇസ്രയേൽ ഇപ്പോൾ നമ്മുടെ U N secretary general Antonio ഗുട്ടറസിനെ അങ്ങോട്ട് കയറുന്നതിൽ നിന്ന്, ഇസ്രയേലിലേക്ക് കയറി വരുന്നതിൽ നിന്ന് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന് ഇസ്രയേലിൽ പ്രവേശിക്കാൻ പറ്റി പറ്റുകയില്ല ഇനി എന്നുള്ള കൗതുകപരമായ കാര്യമാണ്. നമുക്കറിയാം, യു എൻ സെക്രട്ടറി ജനറൽ ലോകത്തെവിടെയും ആക്സസ് ഉള്ള ഒരു വ്യക്തി എന്ന നിലക്ക്, യുണൈറ്റഡ് നാഷന്റെ ജനറൽ സെക്രട്ടറി എന്ന നിലക്ക് അദ്ദേഹത്തിനെയൊക്കെ വിലക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരവസ്ഥയാണ് നമ്മുടെ ഇസ്രയേലിന് വന്നു ചേർന്നിരിക്കുന്നത്. ഇസ്രയേൽ ഇതിന് പറയുന്ന കാരണം ഇറാനിന്റെ ഈ മിസൈൽ ആക്രമണം ശക്തമായി അപലപിക്കുന്നതിൽ നിന്ന് ഈ അന്റോണിയോ ഗുട്ടറസ് പരാജയപ്പെട്ടു, യു എൻ ജനറൽ ജനറൽ secretary പരാജയപ്പെട്ടു എന്നുള്ള കാരണം പറഞ്ഞുകൊണ്ടാണ് ഇനി ഇസ്രയേലിൽ കയറാൻ വിലക്കുന്നത്. നമുക്കറിയാം, ഇസ്രയേലിന്റെ തോന്നിവാസങ്ങളും ഗാസയിലെ സാധാരണക്കാരെ കൊന്നതും അതുപോലെ തന്നെ അനീതിപരമായി രീതിയിൽ യുദ്ധം, വാർ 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 എന്ന ഒരു മൈൻഡോട് കൂടി നടക്കുന്ന സാധാരണക്കാരായ ആളുകളെ ഉന്മൂലനം ചെയ്യുന്ന രീതിയിലുള്ള യുദ്ധോപകരണങ്ങൾ ഉപയോഗിക്കലുമൊക്കെ എപ്പോഴും എതിർക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ യു എൻ സെക്രട്ടറി ജനറൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ കാലമായി യു എൻ സെക്രട്ടറി ജനറലും ഇസ്രയേലും തമ്മിൽ ഒരു ഒരു പോരിലായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. ഈ സിവിലിയൻസിനെ കൊല്ലുന്നത് ഇനിയെങ്കിലും അവസാനിപ്പിക്കണമെന്നും വെടിനിർത്തൽ ഉടൻ കൊണ്ടുവരണമെന്നും ഒരുപാട് പ്രാവശ്യമായി സെക്രട്ടറി ജനറൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു ഇന്റർനാഷണൽ ലോയും അതുപോലെ തന്നെ ഒരു ലോക നേതാക്കളെയും യു എൻ ജനറൽ സെക്രട്ടറിയെ പോലും അംഗീകരിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് നമ്മുടെ ഭീകര രാഷ്ട്രത്തിന്റെ അടുത്തുനിന്ന് ഇതുവരെ നമ്മൾ കണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ സെക്രട്ടറി ജനറലുമായ ഒരു വഴക്കുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ മിസൈൽ ആക്രമണം ഉണ്ടായത് മുതൽ നമുക്കറിയാം, ഇറാൻ വെറുതെ മിസൈൽ ആക്രമണം നടത്തിയതല്ല. ശക്തമായ രീതിയിൽ ഹമാസിന്റെ നേതാക്കളെയും അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ നേതാക്കളെയും അതുപോലെ തന്നെ ഇറാനിൽ പോയി പല പല തീവ്രവാദ പ്രവർത്തനങ്ങളും നടത്തി ബോംബ് സ്ഫോടനങ്ങളും മറ്റുമൊക്കെ നടത്തിയതിൻ്റെയൊക്കെ പ്രതികാരമായിട്ടാണ് ഇറാനിനെ ശക്തമായി പ്രകോപിപ്പിച്ചതിൻ്റെ കൂടി കാരണമായിട്ടാണ് ഇസ്രയേൽ തന്നെ ചെയ്തു വച്ച ഒരു കാര്യമാണ് ഇന്നലെ നടന്ന ഇറാനിൻ്റെ മിസൈൽ ആക്രമണം എന്ന് നമുക്കേവർക്കും അറിയാം. അപ്പോൾ ആ ആക്രമണത്തിൽ അപലപനീയത്തിൽ സെക്രട്ടറി ജനറൽ പരാജയപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് സെക്രട്ടറി ജനറൽ ഇനി ഇങ്ങോട്ട് കയറ്റുകയില്ല എന്ന് പറയുന്നത്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് ഇസ്രയേലിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് ഇറാനിൻ്റെ ടാർഗറ്റ്. കാരണം ഒരു സിവിലിയൻസിനെ പോലും ആക്രമിക്കാതെ ഇസ്രയേലിൻ്റെ മൊസാദിൻ്റെ ആസ്ഥാനവും അതുപോലെ നമുക്കറിയാം മൊസാദിനെ വെച്ചുകൊണ്ടാണ് ഏകദേശ ക്രൈമുകളും ഏകദേശ ഇറാനിയൻ നേതാക്കളെയും ഇപ്പോൾ ഇസ്രയേൽ കൊന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പേജർ ആക്രമണം പോലെയുള്ള ഹിസ്ബുള്ളയെ ആക്രമിച്ചതുമൊക്കെ ഈ മൊസാദിനെ വെച്ചുകൊണ്ടാണ്. അതുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഈ മൊസാദിനെ നശിപ്പിക്കുകയും അതുപോലെ തന്നെ യുദ്ധവിമാനങ്ങൾ അയച്ചുകൊണ്ടാണ് ഗാസയിലും ലബനാനിലും ഇപ്പോൾ സാധാരണക്കാരായ ആളുകളെ കൊന്നുകൊണ്ടിരിക്കുന്നത്. ആ അതുകൊണ്ട് തന്നെ ഇസ്രേ ഇസ്രയേലിന്റെ I D എഫിന്റെ എയർ ബേസുകൾ നശിപ്പിക്കുക എന്നതുമായിരുന്നു ഇറാനിന്റെ കൃത്യമായ ടാർഗറ്റ്. ആ ടാർഗറ്റ് ഇസ്രയേൽ പറയുന്നത് പോലെയല്ല, അത് ശക്തമായി ഇറാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ ഇത്രയും അയൺ ഡോമും മറ്റു മൂന്ന് രാജ്യങ്ങളും സംവിധാനങ്ങളും സാങ്കേതിക വിദ്യകളും ഒക്കെ ഉണ്ടായിട്ടും ഇറാനിന്റെ ടാർഗറ്റ് ഇറാൻ ഒരു പരിധിവരെ പൂർത്തീകരിച്ചു എന്ന് തന്നെയാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുള്ള വാർത്തകൾ കൂടി വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഏതായാലും മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം. തൽക്കാലം വിട.